നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് പുതിയൊരു വില്ലേജ് കാണാൻ പോയി. പുതിയ വില്ലേജ് എന്നല്ല, നമ്മുടെ ഡ്രൈവറുണ്ട്, നോയൽ എന്നാണ് പേര്. അപ്പോൾ നോയൽ എന്നോട് കുറേ ദിവസമായിട്ട് പറയുന്നു, നോയലിൻ്റെ വില്ലേജ് ഒന്ന് കാണാൻ പാ, ഒരു മനോഹരമായ ഗ്രാമമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് കരുതി എന്നാൽ അവൻ എന്നും ഇങ്ങനെ വിളിക്കുന്നതല്ലേ, അവൻ്റെ ഫാമിലിയൊക്കെ നമ്മളിങ്ങനെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കര വെയിലല്ലേ കണ്ണിക്ക്.
കണ്ണിക്ക്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ ഇന്ന് അവൻ്റെ വില്ലേജിലേക്ക് പോകാമെന്ന് കരുതി.
സൈഡിൽ എവിടെയാണ് ടേൺ ചെയ്യേണ്ടത്. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് ഈ ലെഫ്റ്റിലേക്കുള്ള വഴിയിൽ തിരിയാണ്. ഈ ചാക്കിലൊക്കെ ആക്കി വെച്ചിട്ടുള്ള മത്തനാണ് കേട്ടോ. ഇത് സിറ്റിയിലൊക്കെ കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇവിടെ സൈഡിൽ ചാക്കിലാക്കി വെച്ചേക്കാണ് മത്തൻ. അപ്പം നമ്മൾ റോട്ടിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് ഈ വഴിയിൽ ഇങ്ങനെ പോവാൻ പോവാണ്. ആദ്യമായിട്ടാട്ടോ ഞങ്ങൾ ഈ വില്ലേജിൽ പോണത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും റോഡുകളൊന്നും നമുക്കറിയില്ല, നോക്കാം നമുക്ക്.
ലിലോങ്വേയിലേക്കുള്ള യാത്രക്കിടയിലാണ് നോയലിനോട് ഞാൻ വീടെവിടെയെന്ന് ചോദിച്ചത്. അപ്പോൾ അവിടേക്ക് അവൻ ചൂണ്ടിക്കാണിച്ചു, ഒരു ഗ്രാമമാണെന്ന് തോന്നുന്നു. ആ ഗ്രാമത്തിലേക്കാണ് ഇന്ന് നമ്മളുടെ യാത്ര. ഗ്രാമീണരെല്ലാം രാവിലെ തന്നെ കൃഷിയിലെ കൃഷിയിടങ്ങളിലെ സാധനങ്ങളുമായി മാർക്കറ്റിലേക്ക് പോകുന്ന കാഴ്ചകൾ കാണാം. അവിടേക്ക് നോക്കൂ, അവിടെ നമുക്ക് മില്ലുകൾ കാണാം, മെയ്സ് പൊടിക്കുന്നതും ഒക്കെ കാണാം. വഴിയരികിൽ കുട്ടികൾ കരിമ്പ് ഭക്ഷിക്കുന്നതും കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ടാണ് ഞങ്ങൾ നോയലിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. നോയലിൻ്റെ കുടുംബം വളരെ ആവേശത്തിലാണ് നമ്മളെ സ്വീകരിക്കാൻ എന്നാണ് നോയൽ പറഞ്ഞത്. ഇന്ന് ഞായറാഴ്ച ആയിരുന്നതിനാലും നമ്മൾ നോയലിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു എന്നതിനാലും നോയലിൻ്റെ ഫാമിലിയിൽ എല്ലാവരും അവിടെ തന്നെ ഉണ്ടാവുമെന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു. നോയലും കൂടെ മജാവോയും ഉണ്ട്. നമ്മുടെ മറ്റു പ്രൊജക്റ്റുകളൊക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ നേരെ നോയലിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഇപ്പം ഏകദേശം സമയം പതിനൊന്ന് മണി അവിടെ അടുക്കുന്നു. ഗ്രാമീണ അന്തരീക്ഷം, വളരെ വീടുകൾ കുറവാണ്. മെയ്സ് പാടങ്ങളെല്ലാം ഉണങ്ങി നിൽക്കുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒന്ന് ഓണാക്കി നോക്കത് എന്താ പറഞ്ഞതെന്ന്.
ഭരണേട്ടൻ്റെ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള ശൈലിയിലുള്ള വർത്താനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അത് കണ്ടം വഴി ഓടിക്കെല്ലാവരും.
ഞാൻ അരുണേട്ടനോട് പറയായിരുന്നു ഒന്ന് വെറൈറ്റിയിൽ വർത്താനം പറഞ്ഞു നോക്കുന്നു. കഴുതക്കുട്ടിയും പശുക്കുട്ടിയും, സോറി കുട്ടികളല്ല, കഴുതയും പശുവും കൂടെ ഒരുമിച്ചിട്ട് ഒരു വണ്ടിയിൽ.
വെള്ള പന്നിയും കറുത്ത പന്നിയും.
അതെ, വെള്ളപ്പന്നിക്കുട്ടിയും കറുത്ത പന്നിക്കുട്ടിയും. ഇത് കണ്ടോ, കാള കാളവണ്ടിയല്ലേ? കാളവണ്ടിയിൽ ഇഷ്ടം പോലെ മെയ്സ് പറിച്ചിട്ട് കൊണ്ടുപോവാണ്.
നമ്മുടെ നോയലിൻ്റെ വില്ലേജിലേക്ക് പോകുമ്പോഴേ ഗ്രാമങ്ങളിലെന്ന് പറഞ്ഞാൽ വീടുകളെക്കാളിലും കൂടുതലും സ്ഥലങ്ങൾ ഇങ്ങനെ ഇഷ്ടംപോലെ കിടക്കുക, കൃഷി ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നല്ല മണ്ണുള്ള സ്ഥലങ്ങൾ. ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ചുകൂടി ബ്ലാക്ക് സോയിൽ കാണുന്നുണ്ട്. മണൽ മിക്സ് ചെയ്തിട്ട് വരുന്ന സോയിലൊക്കെയാണ് ശരിക്കും ഇവിടെ ഉള്ളത് കേട്ടോ. മഴക്കാലത്ത് അതെ, ഇവിടെ ഇപ്പം നല്ല നല്ല റോഡാട്ടോ ഇങ്ങോട്ട് വരാൻ.
കൃഷിക്ക് ഏറ്റവും ആയിട്ടുള്ള മണ്ണാണ്.
എനിക്ക് തോന്നുന്നു മഴക്കാലത്ത് ഈ റോഡ് വെള്ളവും ചെളിയൊക്കെ ആവാനുള്ള സാധ്യത കാണുന്നുണ്ട് കണ്ടിട്ട്. മണലോട് കൂടിയ ഒരു മണ്ണായതുകൊണ്ട്. ഒരുപാട് കുഞ്ഞു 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 പള്ളികളുണ്ട് ഇങ്ങനെ പുല്ല് മേഞ്ഞതും ഒക്കെ ആയിട്ട്. വന്ന വഴിക്കൊക്കെ കണ്ടു ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ ട്രേഡിങ് സെൻ്ററാണ്.
കരിമ്പ് വിൽപ്പനയാണല്ലേ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ കരിമ്പ് വാങ്ങിക്കൊണ്ട് പോകുന്നത്.
ഇഷ്ടംപോലെ കരിമ്പുണ്ടെന്ന് തോന്നുന്നു ഇവിടെ.
നമുക്കൊരു കരിമ്പ് വാങ്ങാൻ മധുരം ഉണ്ടെങ്കിൽ.
പലതരം കളികൾ, ഡ്രസ്സ് വിൽപ്പന, യൂസ് ഡ്രസ്സുകളൊക്കെ കൊണ്ടുവയ്ക്കുന്ന ആൾക്കാർ.
അപ്പൊ ഞങ്ങളിങ്ങനെ പോന്ന് വിശേഷങ്ങളും വിവരണങ്ങളൊക്കെ ആയിട്ട് റോട്ടിൽ കൂടെ ഇങ്ങനെ പോന്ന് വന്ന് ഒരു ബോർഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, കലിപ്പാന ഹോട്ടൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കലിപ്പാന എന്ന് പറയുന്ന വലിയൊരു ഹോട്ടൽ ഈ ഗ്രാമത്തിന്റെ ഉള്ളിലുണ്ട്. അതിന്റെ പിന്നിൽ വലിയൊരു കഥ തന്നെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ മല ഈ ചാനൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, പറഞ്ഞിട്ടുണ്ട്.
മലയാളത്തിൽ തന്നെ പറഞ്ഞിട്ട് നമ്മൾ.
അപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് ഈ കലിപ്പാന എന്ന് പറയുന്ന ഹോട്ടലിലേക്ക് പോണേന്റെ ആ ഭാഗത്താണ് നോയലിന്റെ വീട് എന്നുള്ളത്. ഞങ്ങളിങ്ങനെ പറയുക, ഇത് കുറേ ഇങ്ങനെ പോന്ന് കഴിഞ്ഞപ്പോ നമ്മൾ കണ്ട് പരിചയമുള്ള സ്ഥലമാണല്ലോ ആണല്ലോ എന്നുള്ളത്. അപ്പോൾ ഏകദേശം കലിപ്പാന എന്ന് പറയുന്ന ഈ ഹോട്ടലിന്റെ ഈ സൈഡിൽ, അതായത് പോണ വഴിക്കായിട്ടാണ് കേട്ടോ എന്റെ വില്ലേജ്.
അപ്പോൾ നമുക്ക് എന്തായാലും ഉണ്ടല്ലോ ഇന്ന് ഇത് കഴിഞ്ഞിട്ട് അവൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ട് നമുക്ക് കലിപ്പാനയിൽ പോയി ഫുഡ് കഴിക്കാം.
അതെ,
ഈ നോയലിനെ കൊണ്ടുപോകട്ടെ അങ്ങോട്ട്. കാരണം എന്താ, നോയലൊന്നും ഈ വില്ലേജിൽ താമസിച്ചിട്ട് നോയലൊന്നും ഇതുവരെ എന്തായാലും ആ ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല.
നോയലിനെയും മജാവിനെയൊക്കെ കൊണ്ടുപോവാം.
ഇപ്പം ഗ്രാമത്തിലെ ആൾക്കാർക്കൊന്നും കഴിക്കാൻ പറ്റിയ ഒരു സ്ഥിതിയല്ല. അത്യാവശ്യം റേറ്റ് ഉണ്ട് അവിടെ. നമ്മുടെ അത്യാവശ്യം ഒരു സ്റ്റാർ ഹോട്ടൽ സെറ്റപ്പുള്ളൊരു ഹോട്ടലാണ്.
അതെ, ഇതല്ലേ നിരന്ന് കിടക്കണ ഭൂമി, നല്ല മണ്ണുള്ള സ്ഥലം.
നീലാകാശം ചുമന്ന ഭൂമി ആ ആ ഇതുപോലെ ഉണ്ടല്ലേ, നിരന്നിങ്ങനെ കിടക്കുക.
അതെ, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന് പറയണ പോലെ പച്ചക്കടൽ മാത്രം ഇവിടെ കാണുന്നില്ല എന്നുള്ളൂ, ആകാശം ചുവന്ന ഭൂമിയാണ്.
പച്ചക്കടലിനെ ചുവന്ന ഭൂമി
അപ്പൊ ദേ ഈ പാ ഈ നിരന്ന സ്ഥലത്തിന്റെ നടുവ് കൂടെ ഇങ്ങനെ കൂട്ടം കൂട്ടാക്കിയിട്ട് എന്താണെന്നറിയോ, മെയ്സാണ്. മെയ്സ് പറിച്ചിട്ട്, അതായത് വിളവെടുത്ത മെയ്സുകളെല്ലാം ഇങ്ങനെ കൂട്ടം കൂട്ടാക്കി വെച്ചേക്കാണ് കേട്ടോ.
ഉണങ്ങാൻ വേണ്ടി.
ഉണങ്ങ ഉണങ്ങാൻ വേണ്ടിയിട്ടും ആൾക്കാർ എടുത്തുകൊണ്ടുപോവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ കൂട്ടിയിട്ടേക്കുന്നത്.
ഇത് അവന് പറിച്ചില്ല, ജസ്റ്റ് കട്ട് ചെയ്യുക, അങ്ങനെ കൂട്ടി വെച്ചേക്കാണ്.
ആ ആ ചെടിയോടെ പറിച്ച് കൂട്ടിയിട്ടേക്കുന്നതാണ്.
നന്നായി ഡ്രൈ ആകുമ്പോൾ ഇവർ പറിച്ചെടുക്കും അത്. എന്നിട്ട് ഓരോ കൂട്ടം കൂട്ടം എടുത്തുകൊണ്ട് പോയിട്ട് അതിനകത്ത് വേർതിരിച്ചെടുക്കും മെയ്സ്.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ആ ഹോട്ടൽ ഉണ്ടാക്കിയ കലിപ്പാന എന്ന് പറഞ്ഞ ഹോട്ടൽ ഉണ്ടാക്കിയ അയാൾ വെച്ചെടുത്ത വീടുകളൊക്കെയാണ് ട്ടോ അവിടെ ആ ദൂരെ കാണുന്ന പച്ച ഷീറ്റ് ഇട്ടിട്ടുള്ളത്. വീടുകൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകളും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് കേട്ടോ. ഇതൊക്കെ അദ്ദേഹം നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളതാണ്.
അപ്പോൾ വന്ന വഴിക്ക് ഞങ്ങൾ കണ്ടു കേട്ടോ, നല്ല കരനെൽ കൃഷി ഉണ്ടോ? നെല്ലൊക്കെ ഇങ്ങനെ കരയിൽ കൃഷി ചെയ്യാൻ പറ്റുന്നുള്ളത് മനസ്സിലായില്ലേ? നല്ല രീതിയിൽ കതിരിട്ട് നിൽക്കുന്നുണ്ടോ നെല്ല്. ഓരോ മനുഷ്യരും ഓരോരോ രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടുത്തെ മണ്ണും അങ്ങനെ തന്നെ കേട്ടോ, അത്യാവശ്യം നല്ല വെള്ളമുള്ള മണ്ണാണ്, നല്ല പച്ചപ്പ്, പാട പ്രദേശമാണ്. ഇവിടെയൊക്കെ വെള്ളമാണ് കണ്ടോ, ഒക്കെ വെള്ളമുണ്ട്.
ഇത് വെള്ളം കെട്ടി കിടക്കണ്ടോ.
നല്ല സ്ഥലം കേട്ടോ കൃഷി ചെയ്യാൻ വേണ്ടി. ഏത് സീസണിലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നുള്ളതാണ് പ്രത്യേകത. റൈസ് ഫാമിങ് ആണ് മൊത്തം. ദേ, എന്ത് എടുക്കും നല്ല കതിര്.
അയ്യോ, ഇത് നോക്കി കതിരിങ്ങനെ പൂത്തുലഞ്ഞ് നിക്കണ പാടം. ഇഷ്ടം പോലെ കതിരുണ്ട് കേട്ടോ.
എന്താ അടിപൊളിയില്ലേ, നല്ല നല്ല കരുത്തുള്ള നെല്ലില്ലേ.
ആ
നെൽകൃഷി എന്നൊക്കെ പറഞ്ഞതാട്ടോ. ഇവിടെ നല്ല വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യണല്ലേ നെല്ലൊക്കെ.
ഉം. കുറച്ച് ഭാഗങ്ങളത് ചെയ്തിട്ടുള്ളൂ.
നെൽസന്റെ വീട്ടിലെത്തി, സോറി നോയലിന്റെ വീട്ടിൽ.
നെൽസൺ അല്ല, നോയലിന്റെ വീട്ടിലെത്തി. നോയലിന്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോട്ടെ നമ്മൾ.
മുടിപാഞ്ചി
മുടി പാഞ്ചി
Bwino, muli bwanji?
തിരുവിന്
Your child?
Yes.
Okay. Hi.
Her name is Lestina.
Lestina.
Yes.
Uh-huh.
My wife is that one.
Uh-huh. Uh-huh. Okay.
Eh, my sister.
Sister, okay.
Yeah. My brother, last of last month, has gone to South Africa.
Uh-huh. Uh-huh.
So he, his wife, your wife is there.
Okay.
Yes, yes. Umava muli bwanji? Eh, muli bwanji? Okumanja ojebi, okumanja. Inde.
തിരുവിന് കയ്യില്
Good evening കഴിഞ്ഞു.
മുടി പാഞ്ചി
Good evening കഴിഞ്ഞു.
തിരുവിന് കൈ.
Good evening കഴിഞ്ഞു.
അപ്പം നമ്മൾ നോയലിൻ്റെ വീടിൻ്റെ ഉള്ളിലൊക്കെ കയറി എല്ലാവരോടും സംസാരിച്ചൊക്കെ പുറത്തിറങ്ങി
അവിടെയൊക്കെ tobacco. What is that one? Tobacco drying? Aaha.
കാണാല്ലേ.
Can see that?
ഇവിടെ കൂടുതലും ആൾക്കാർക്കുണ്ടല്ലോ മെയ്സും ടുബാക്കോയൊക്കെയാണ് കേട്ടോ കൃഷി. എല്ലാവരുടെ വീട്ടിലും മെയ്സൊക്കെ ഉണ്ട്. അവിടെ ഒരുപാട് കൂട്ടിയിട്ടേക്കുന്നു. അവിടെ ചേച്ചിമാർ മെയ് ഒക്കെ വേർതിരിച്ചെടുക്കുന്നുണ്ട്.
That box you are making for Keeping maize. Okay.
ഇത് ടുബാക്കോ ഉണക്കുന്നതിനുള്ള
Sabu alipa
Oh,
Eh.
ആ ഒരു വീടാണ്. എന്താ പുകപ്പര എന്നൊക്കെ പറയില്ലേ നമ്മൾ, നമ്മൾ റബ്ബർ ഷീറ്റൊക്കെ ഉണക്കണ പോലെ തന്നെ മെയ്സ് ഉണക്കണതാണിത്.
after Kasungu. Okay.
സോറി, മെയ്സ് അല്ല, പുകയിൽ ഉണക്കണതാണ്. പുകയിൽ രണ്ട് തരത്തിൽ ഉണക്കും കേട്ടോ. അതായത് തീയിട്ടിട്ട് അതിൻ്റെ പുകയിൽ ഉണക്കും, അതേപോലെ തന്നെ വെയിലത്തിട്ടും ഉണക്കും കേട്ടോ. അങ്ങനെ രണ്ട് തരത്തിലാണ് ഇവിടെ ഉണക്കാറുള്ളത്.
Kula baona ona kulubwera.
ഭയങ്കര വലിയ വലിയ കൃഷി ചെയ്യുന്ന
This is a maize. This one some maize inside.
Using tobacco.
ആൾക്കാരാണ് കേട്ടോ അത്.
Uh-huh.
Mm-hmm. So now we are keeping we are keeping maize after harvesting, keeping the, using this house.
Okay. Okay, okay. Uh-huh. This one for firing after?
Yes.
Okay. എന്താ ഇത് ഈ ഇതുണക്കാൻ വേണ്ടി
എന്താ
Using the fire.
fire back side firing this one.
This one.
ആ ഓക്കെ. ഞാൻ ഇവിടെ തീ കത്തിക്കും, തീ കത്തിക്കും, അപ്പം അതിനുള്ളിലേക്ക് ചൂട് വരും.
ഇവിടെ
അങ്ങനെ ടുബാക്കോ ഉണങ്ങി കിട്ടും അവർക്ക് നല്ല രീതിയിൽ. ഇപ്പോൾ ഒരു മെയ്സായിട്ട് വെക്കുന്നത് അത് കണ്ടോ,
ഇഷ്ടംപോലെ മരം വേണം കേട്ടോ ടുബാക്കോ ഉണക്കണേ. ഇവിടെ ഇഷ്ടംപോലെ മെയ്സ് ഉണ്ട് കൂട്ടിയിട്ടുണ്ട്.
മെയ്സ്
But keeping us.
keeping. Okay.
നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ ഈ കോണെന്ന് കമ്പത്തുനിന്ന് ഈ വിത്തുകൾ വേർതിരിച്ചെടുക്കണതേ.
This one is piece work. People are coming for doing piece work. Uh-huh.
കണ്ടില്ലേ, കുറേ നേരം പണിയെടുക്കണം.
You people are giving money for.
ഇത്രയൊക്കെ പണിയെടുത്താലും ഇവർക്ക് അധികം വലിയ പൈസ ഒന്നും കിട്ടാറില്ല കേട്ടോ.
Uh-huh.
ഓടി punch
Like a source of money.
Uh-huh.
ചിരി വീണ് സിക്കമോ
Mm-hmm.
Mm. And so some people, you are farming this
Mm-hmm.
ഇങ്ങനെ
things.
Okay.
Mm.
കണ്ടോ, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി ആക്കി വേണം
Land. Yeah. Oh, my family, you are studying there.
Mm-hmm.
എല്ലാവരും ഇങ്ങനെ ചേർന്ന് നിന്ന് കണ്ടോ.
Okay.
അല്ല,
Mm-hmm. Is it dry or not dry?
Not there.
Not dry. After you putting sunlight for drying? Huh?
I just putting sunlight.
Uh-huh.
എല്ലാവരും ഭയങ്കര പണിയിലാണ് കേട്ടോ. എന്തിനാന്നറിയോ, ഇങ്ങനെയാണ് കേട്ടോ ഒരു കമ്പം വേറെ കയ്യിലും പൊളിക്കാനുള്ളത് വേറെ കയ്യിലും വെച്ചിട്ടാണ് ഇവർ ആക്കൽ.
Good
ഇല്ലേ കൈ ഭയങ്കരമായിട്ട് വേദന എടുക്കൂലേ.
Mm.
You know this?
I don't know.
Tonola.
<laughs>
<laughs> In Chichewa tonola.
Turnover, huh?
Yeah. <laughs> Tonola chimanga.
<laughs>
ചേട്ടൻ മെയ്സ് പൊളിക്കണം.
Turnover chimanga.
Eh.
Sumapezeka machine aja.
Machine amakaudula.
അത്ര ചെറിയ സിമ്പിൾ കാര്യമൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം ഇതാക്കണം.
ഞാൻ പൊളിച്ചു നോക്കട്ടെ.
Tonola.
തോന്നോരാ?
Eh. <laughs>
എന്താ
They're using another <laughs> like like machine.
ആ
അതെടുത്ത് നോക്ക്.
Using this.
ആ ഇതും കൊണ്ടാക്കുമ്പോൾ പോരുന്നുണ്ട്, ഇല്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
Mm.
So this guy,
നോയലിൻ്റെ വില്ലേജിൽ കൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. ഇവിടുത്തെ ഓരോ കാഴ്ചകളും ഒക്കെ കണ്ട്
ഒരുപാട് ബോഗൻവില്ലുണ്ട് കേട്ടോ. പക്ഷെ ഈ ബോഗൻവില്ലൊക്കെ നമ്മൾ പറിച്ച് വീട്ടിൽ കൊണ്ട് നട്ടാൽ അത് ഉണ്ടാവില്ല. ഇഷ്ടം പോലെ മെയ്സാണല്ലോ ഇവിടെ.
നല്ല കട്ട മെയ്സൊക്കെ പറിച്ചു വേണമെങ്കിൽ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുക. The harvesting from the village.
after harvesting it,
Putting in. ആ, ഇതാണ് ഹാർവെസ്റ്റ് ഇടാനുള്ള മറ്റേ ഇതുണ്ടാക്കിയേക്കുന്നത്.
ആ
Keeping for one month.
ah, oh, oh, yeah, yeah, no damage.
Aaha, no damaging. Aaha
പുല്ലൊക്കെ ഇങ്ങനെ വളച്ച് തിരിച്ചല്ലേ ഇതിൻ്റെ
ഏ
ബൗണ്ടറി ഉണ്ടാക്കിയേക്കുന്നത് കണ്ടോ?
After it come, I'm using this.
Aaha, okay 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 okay.
എന്താ പറയണ?
മെയ്സേ ഒരു വർഷം വെച്ചാലും കേടായി പോകില്ല ഞങ്ങളിരുന്ന്.
ആണോ?
മുരിങ്ങയില.
മുരിങ്ങയില
മുടിപ്പാഞ്ചി തിരുവിനു.
തിരുവിനക്കൈനു.
Obwana wanga. Yeah.
ഇതിലത്തെ വഴുതനങ്ങ നോക്കി, ഉണ്ട വഴുതന ഇതുണ്ട്.
The sunflower we are going to selling.
Ah, Madisi.
What is it?
Eh, this was not
Okay. Uh-huh. He's going to buy. Eh? Mm-hmm. Sunflower kunjo?
എന്ത് വലിപ്പമാണ്! Big brinjal.
Mm.
Sunflower നോക്കി, എന്തോ ഇതിന്റെ വലുപ്പം
Okay. Why not planting more?
ഇത് നോക്കി, ഇതിന്റെ വലുപ്പം എത്രയാണ്?
using this,
ഓമേ,
നോക്കാം.
ആ
using this seed, planting.
കണ്ടോ എന്തൊരു വലുതല്ലേ ഇത്.
After planting,
ഇതാണ് തോന്നുന്നില്ലേ എണ്ണയ്ക്ക് എടുക്കണ സൺഫ്ലവർ.
നല്ല മണ്ണ ഇവിടുത്തെ ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകത കേട്ടോ.
ഇവിടുന്ന് രണ്ട് വിത്ത് കൊണ്ടുപോകണം.
It's not ഒരു വളം ഇടാത്ത കേട്ടോ. നോക്ക്, ഒരു വളം ഇടാതെ നട്ടുപിടിച്ചിട്ടുള്ള നട്ടുപിടിപ്പിച്ചിട്ടുള്ള സൺഫ്ലവറാണ്.
കണ്ടോ എന്തൊരു വലിയ ചെടിയല്ലേ. അപ്പോൾ ഇത് ഈ ഒരു സൂര്യകാന്തിൻ്റെ ചെടികളുണ്ടല്ലേ, ഒരു ചെടിയിൽ തന്നെ കുറേ അധികം പൂക്കളുണ്ട്. പക്ഷേ വലിയ പൂവായിട്ട് ഒന്ന് ഒരു ചെടിയിൽ ഒരെണ്ണേ കാണുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ചെറിയ പൂക്കളാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. രണ്ട് തരം സൂര്യകാന്തി ഉണ്ട്. അപ്പോൾ അതേ ഈ കറുത്ത വിത്തുള്ള, അതായത് വലിയ പൂവിടുന്ന സൂര്യകാന്തിൻ്റെ രണ്ട് മൂന്ന് വിത്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. ഈ വിത്തുകളൊക്കെ ഇവർക്ക് പല സ്ഥലത്തുനിന്ന് പല സംഘടനകളൊക്കെ ആയിട്ട് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി കേട്ടോ. ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ സൂര്യകാന്തിൻ്റെ വലിപ്പം.
അപ്പോൾ അതേ ആ ചേച്ചി വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ചാക്കിൽ കുറച്ച് വിത്തെടുത്ത് പുറത്ത് വയ്ക്കുന്നുണ്ട്. അവർ ഇതുവരെ ശേഖരിച്ച് വെച്ചിട്ടുള്ള സൂര്യകാന്തിൻ്റെ വിത്താണ് കേട്ടോ. രണ്ട് തരമാണ്, ഒന്ന് ബ്ലാക്കും പിന്നെ വെള്ളയും ബ്ലാക്കും കൂടെ വര വരയായിട്ടുള്ള രണ്ട് തരം സൂര്യകാന്തിൻ്റെ വിത്താണ് കേട്ടോ. ഇവിടെ രണ്ട് തരത്തിലുള്ള സീഡ് ഉണ്ട് കേട്ടോ. ഒന്ന് ഇങ്ങനെയും ഒന്ന് ബ്ലാക്കും.
This guy, this guy, it's a, it's a di- different.
Different.
The same as this.
ആ കണ്ടോ, ഈ ഈ വെള്ള വരേൻ്റെതാണ് ഇത്, ബ്ലാക്കിൻ്റെതാണ് ഇത്. ബ്ലാക്ക് അല്ലേ അടിപൊളി, വെള്ളയുണ്ടല്ലേ.
വെള്ളവരുണ്ടല്ലോ ഇവിടെ.
ഞാൻ എൻ്റെ കൃഷിത്തോട്ടത്തിൽ നടാൻ വേണ്ടിയിട്ട് കുറച്ച് സീഡ് മേടിച്ചു കേട്ടോ.
നടത്തങ്ങോട്ട് ഇനി.
ഇവിടെ ഫുള്ള് ഈ സാധനം കെട്ടിണ്ടാക്കിയേക്കാണല്ലേ, മെയ്സ് എടുത്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ഇതെന്താ മര എത്തില് കയറിയേക്കുന്നില്ല അതിൽ മരത്തിൽ.
ഇത്തിളേറിയതാണ് അത് മരത്തുമ്മ.
കോഴിക്കുഞ്ഞൊക്കെ അടിപൊളി കുഞ്ഞു
ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കുറച്ച് കോഴിക്കുഞ്ഞിനെ മേടിച്ചിട്ട് തങ്കുവിൻ്റെ കൂടിൻ്റെ അപ്പുറത്ത് ഉണ്ടാക്കണമെന്ന്.
കോഴി കൊത്തുവേ.
തങ്കുവിനൊരു ഫ്രണ്ട്സ് ആവുമല്ലോ.
സീഡ്
ഇത് മറ്റേ വെള്ളരിക്കാണ്, വെള്ളരിക്കേൻ്റെ വേറെ ഒരു ഇത്. സീഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഉണക്കാൻ വെച്ചതാണ് അത്.
ആ ആ അതിനടുപ്പൊക്കെ എന്ത് വൃത്തിയാന്ന് നോക്കിയല്ലേ.
നല്ല ഗ്രാമല്ലേ, വൃത്തിയുള്ള.
നല്ലൊരു ഗ്രാമം. പക്ഷെ ദൂരെ പഴയ ഇവിടുത്തെ ചീഫ് മരണപ്പെട്ടതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ച ബലികുടീരമാണ്. അപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നോയൽ. നോയലെ കാണിച്ചില്ലായിരുന്നോ?
ഇല്ല ഇല്ല,
ആ അപ്പോൾ ഇതാണ് നോയൽ കേട്ടോ. നോയൽ എൻ്റെ ഡ്രൈവറാണ്. അപ്പോൾ നോയലിൻ്റെ വീട്ടിൽ കയറിയപ്പോൾ നമ്മൾ നോയലിനെ പരിചയപ്പെട്ടതാൻ വിട്ടുപോയി. നോയലിൻ്റെ ഫാമിലി എല്ലാവരെയും പരിചയപ്പെട്ടു. നോയലിൻ്റെ കുഞ്ഞിനെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടില്ലേ. അപ്പോൾ ഇതാണ് നോയൽ. അപ്പോൾ നോയലിൻ്റെ വില്ലേജിലൂടെ ഇങ്ങനെ നടക്കുകയാണ് ഞങ്ങൾ. ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. മരങ്ങളും അത്യാവശ്യം മാവും ഒക്കെ ഉണ്ട്. അപ്പോൾ വന്നപ്പോൾ ഇവിടുത്തെ ഒരു മെയ്സ് മില്ല് അടിക്കും. എങ്ങനെ ഒരു മെയ്സ് പൊടിക്കുന്നതാണ് കേട്ടോ. നമ്മൾ എപ്പോഴും വില്ലേജുകളിൽ കുട്ടികൾ ഇടിച്ച് പൊടിക്കുന്നതല്ലേ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ മാനുവലിൽ എങ്ങനെ പൊടിക്കുക നമുക്കൊന്ന് കാണാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ മില്ല് കേട്ടോ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മെയ്സിൻ്റെ തൊലി കളയാൻ വേണ്ടിയുള്ളൊരു ഉപകരണമാണ് ഇത് കേട്ടോ. ഇതിലാണ് മെയ്സിൻ്റെ തൊലി കളയുക. അത് ഇവിടെ മെയ്സ് പൊടിക്കും കേട്ടോ. ഇതാണ് ഗ്രാമത്തിലെ മെയ്സ് മില്ലെന്ന് പറയുന്നത്.
റൈസ്. ഓ
ഡീസൽ പമ്പാണ് കണ്ടോ. ഡീസലിൻ്റെ മോട്ടർ വെച്ചിട്ട് കറക്കിയിട്ടാണിത് പൊടിക്കുന്നത് കണ്ടോ. ഇത് നമ്മുടെ നോയലിൻ്റെ അനിയൻ്റെ ബിസിനസ്സാട്ടോ ഇവിടെ കണ്ടോ. ഇവിടെ ഇങ്ങനെ വേയി ത്രാസൊക്കെ വെച്ചിട്ട് ഇവർ മെയ്സൊക്കെ മേടിക്കും ഇങ്ങനെ. ചെറിയ വീടുകളും വലിയ വലിയ വീടുകളും. ആകാശം ഒരു രക്ഷയില്ല കേട്ടോ. ഉഫ്, എമ്മ വ്യൂ എന്നൊക്കെ ആകാശത്തിൻ്റെ ഇത്രയും ക്ലിയർ ആയിട്ടുള്ള സ്കൈ നമുക്ക് അവിടെ കാണാൻ പറ്റും. പൊല്യൂഷൻ ഇല്ലായ്മേൻ്റെയാണ്. പൊല്യൂഷൻ എത്രമാത്രം നമ്മുടെ നാടിനെയും നമ്മുടെ പ്രകൃതിയൊക്കെ ബാധിച്ചു എന്ന് അറിയണമെങ്കിൽ നമ്മുടെ ആഫ്രിക്കയിൽ വന്നിട്ട് ഇങ്ങനെ ഒന്ന് ക്യാമറ പിടിച്ച് നോക്കിയാൽ മതി. എന്നിട്ട് നമ്മുടെ നാട്ടിലിങ്ങനെ ഒന്ന് പിടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമ്മളുണ്ടല്ലോ നോയലിൻ്റെ അമ്മയുടെ ഞങ്ങൾ എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ മെയ്സ് ഹാർവെസ്റ്റ് ചെയ്ത് കാണിച്ചപ്പം നോയലിൻ്റെ അമ്മ അറിയാം, അവൻ്റെ അമ്മ മെയ്സ് ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാൻ. കണ്ടോ, ഇത് മൊത്തം ഇങ്ങനെ ഹാർവെസ്റ്റ് ചെയ്തിട്ടേക്കുന്നത് കേട്ടോ. ഉം, ഉം, ഉം. ഇത് ഒരു കർഷകയാണ് കേട്ടോ, ഇത്രയും വലിയൊരിതിൽ കൃഷി ചെയ്തിട്ട്. നല്ല ആഫ്രിക്കയിൽ വിളഞ്ഞു കിടക്കുന്ന നല്ല നെൽപ്പാടം കണ്ടോ.
അങ്ങനെ നോയലിൻ്റെ വീട്ടുകാരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ കലിപ്പാന എന്ന് പറയുന്ന ഹോട്ടലിലേക്ക് പോവുകയാണ് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനും അരുണേട്ടനും നോയലും മജാവോയും കൂടെ. അപ്പോൾ അത് ഏകദേശം ആ ഹോട്ടലിൻ്റെ അവിടെ അടുത്തെത്താനായിട്ടുണ്ട്, കുറച്ച് ദൂരം കൂടി ഉള്ളൂ കേട്ടോ. ഈ കാണുന്ന ലേക്കൊക്കെ ഇവർ മാൻമെയ്ഡ് ലേക്കാണ്, അതായത് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ലേക്കാട്ടോ, അല്ലാതെ ഇവിടെ ലേക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പതിയെ പതിയെ ഓരോ ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരുന്നതേ ഉള്ളൂ. അതുപോലെ ഇതിൻ്റെ അങ്ങോട്ട് കണക്ട് ചെയ്യാനൊരു ചെറിയൊരു പാലം ഒക്കെ ഇവർ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞങ്ങൾ ആദ്യം വന്ന സമയത്ത് ആ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം ആ പാലത്തിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് നേരെ ആ ഹോട്ടലിലേക്കാണ്. അപ്പോൾ അവിടെ അടുത്തെത്തുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ ഹോട്ടലിലേക്കുള്ള ഇത്രയും വീതിയുള്ള റോഡ് ഇവരെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് വെക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് ഗ്രേഡറും എക്സ്കവേറ്ററും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഓൾഡ് മോഡലാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, കാണാൻ നല്ല ഭംഗിയാണ് പഴയ മോഡലായതുകൊണ്ട്. ഒരു പ്രത്യേക, അതായത് നമ്മൾ കാണാത്ത തരത്തിലുള്ള ഡിസൈനൊക്കെ ആയതുകൊണ്ട് നമുക്ക് കാണാൻ ഭയങ്കര അത്ഭുതമായിരിക്കും കേട്ടോ അങ്ങനത്തെ മെഷീനൊക്കെ. അപ്പോൾ ഇത് നമ്മൾ കലിപ്പാന ഹോട്ടലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കലിപ്പാന ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച് പോകാനാണ് നമ്മുടെ പരിപാടി. ഏകദേശം ഒരു മൂന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വേറെ അങ്ങോട്ടും പോകുന്നില്ല, ഇവിടുന്ന് ലഞ്ച് കഴിച്ചിട്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്റ്റാർട്ടറായിട്ട്, സ്റ്റാർട്ടറല്ല, ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ ജ്യൂസ്, ലിച്ചീൻ്റെ ജ്യൂസ് കഴിച്ചു. അത് കഴിഞ്ഞ് സ്റ്റാർട്ടറായിട്ട് നമ്മളൊരു മഷ്റൂം സൂപ്പും കഴിച്ചു. നല്ല ടേസ്റ്റുള്ള സൂപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ നാല് പേരും സൂപ്പ് ആദ്യം കഴിച്ചു കേട്ടോ. കാരണം കുറച്ചധികം വിശപ്പുണ്ടായിരുന്നേ, കാരണം ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മണിയായി എന്ന്. അപ്പോൾ അത് നല്ല അടിപൊളി മഷ്റൂം സൂപ്പായിരുന്നു. പിന്നെ ലഞ്ചിന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഞാനൊരു പാസ്തയായിട്ട് ഓർഡർ ചെയ്തത്. അരുണേട്ടൻ ചിക്കൻ ചിക്കൻ ഫ്രൈ ചെയ്തതും റൈസുമാണ്. മജാവോയും നോയലും ചിക്കൻ ഫ്രൈ ചെയ്തതും സീമിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാൻ മാത്രമേ ഉള്ളൂ ഈ പാസ്ത ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചേട്ടാ ബൈ ബൈ.